അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ പട്ടി കുരച്ചു, ആരാണ് ബിഗ് ബോസ് വീട്ടിൽ ഉറങ്ങിയത്? അപ്പോൾ നമ്മുടെ സിജോ ഓടി വന്ന് പറയുന്നുണ്ട്, ഞാൻ ബ്രഷ് ചെയ്യുന്ന സമയത്ത് കണ്ടതാണ് ജാസ്മിനാണ് ഉറങ്ങിക്കൊണ്ട് ഇങ്ങനെ വീഴാൻ പോകുന്നത്. അവൾ ഉറങ്ങിയെന്ന് ഞാൻ പറയില്ല, അവളുടെ കണ്ണിങ്ങനെ അടഞ്ഞ് അവൾ വീഴാൻ പോയിട്ടുണ്ടായിരുന്നു. ബാത്റൂമിൻ്റെ സൈഡിൽ നിന്ന പട്ടി കുരച്ചെങ്കിൽ അത് ജാസ്മിൻ ഉറങ്ങാൻ പോയിട്ട് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ അവിടെ നിന്ന് വരുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് പോയത്, അന്ന് നിങ്ങളെന്ത് ശിക്ഷയാണെന്ന് വെച്ചാൽ എനിക്ക് തന്നേക്ക്, ഞാൻ സ്വീകരിച്ചോളാം. അപ്പോൾ നമ്മുടെ സിജോ വ്യക്തമായി പറയണം, ആരും സ്വീകരിക്കേണ്ട, ആരും ഇത് ഔദാര്യത്തോടെ എടുക്കേണ്ട ആവശ്യമില്ല. നീ ചെയ്ത തെറ്റിനാണ് ബിഗ് ബോസ് അവിടെ പട്ടീനെ കുരപ്പിച്ചത്, അല്ലാതെ ഞങ്ങൾ ചെയ്തതല്ല. നീ എന്താണെന്ന് വെച്ചാൽ നീ നിൻ്റെ ശിക്ഷ നീ സ്വീകരിക്കുക, അല്ലാതെ ഇത് ഔദാര്യമല്ല എന്ന് നമ്മുടെ സിജോ പറയുന്നുണ്ട്. സിജോ നല്ല രീതിയിലുള്ള ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഗബ്രി വരുന്നുണ്ട്. നമ്മുടെ ഗബ്രി വന്ന് കുരയ്ക്കുന്നുണ്ട്. അവിടെ നിന്ന് ഗബ്രി പറയുന്നുണ്ട്, എന്താടാ നിനക്ക് പവർ റൂമിൽ കയറാൻ പറ്റാത്തത് കൊണ്ടല്ലടാ നീ ജാസ്മിൻ്റെ മെക്കിട്ട് കയറുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, എനിക്ക് പവർ റൂമിൽ കയറണമെങ്കിൽ എനിക്ക് കയറാനറിയാം, അതിനിപ്പോൾ നീ എന്നെ കയറ്റണ്ട, ഞാൻ കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ വേറെ ആരുമില്ല, ഗബ്രി മാത്രമേ ഉള്ളൂ. ഗബ്രി വന്ന് പറയുന്നുണ്ട്, സാരമില്ല.